മെനിഞ്ഞാന്ന് ആന്ധ്രയിൽ നിന്നും വന്നതാണ്. വരാൻ കാരണം എന്താണ്? അദ്ദേഹം ഒരു മത്സ്യത്തൊഴിലാളി അല്ലെങ്കിൽ ബോട്ട് പോയതാ. സന്തോഷപൂർവം അങ്ങാടിയിലെ വനജലേച്ചിയുടെ കാലിൽ ക്ഷയം വന്നതുകൊണ്ട് ഇല്ല അപസ്മാര നാടകം. സ്ട്രൈക്കർ കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാണ്, എല്ലാവർക്കും സുഖല്ലേ? ചങ്ങാതിമാരെ നന്നായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങള്? നമ്മൾ ഇന്ന് പഠിക്കുന്നത് പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. വിജയമന്ത്രം സീരീസ് പൊതുജനാരോഗ്യത്തിലെ ഡേ 1 എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യ ക്ലാസ് ആണ്. നമ്മൾ ഇന്ന് നോക്കുന്നത് രോഗങ്ങൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. 10th level, +2 level, degree level, നിങ്ങൾ ഏതൊരു PSC പരീക്ഷ എഴുതിയാലും ആ ഒരു പരീക്ഷയിൽ ഈ ടോപ്പിക് വളരെ ഇമ്പോർട്ടന്റ് ആയിരിക്കും. നമ്മൾ ഒരു ക്ലാസ് കൂടി ടോപ്പിക് തീരത്തില്ല, അടുത്ത ക്ലാസ്സുകളും തുടർന്നും ലഭിക്കും. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണേ. രോഗങ്ങൾ എന്താണെന്ന് കൂട്ടുകാർക്ക് അറിയാം. അങ്ങനെയാണെങ്കിൽ രോഗങ്ങളെ കുറിച്ചുള്ള പഠനം എന്താണ് ചോദിച്ചിട്ടുണ്ട് PSC. Pathology ആണ് അല്ലെ? നമ്മൾ പലപ്പോഴും ഹോസ്പിറ്റലൊക്കെ പോകുമ്പോൾ ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് കാണാറുണ്ട് അല്ലെ? പാത്തോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗങ്ങളെ കുറിച്ചുള്ള പഠനമാണ് പാത്തോളജി. നോക്കൂ, നമുക്ക് ചില GK-യിലെ കാര്യങ്ങൾ കൂടി നോക്കാം ഈ ഒരു ടോപ്പിക്കിലേക്ക് വരുന്നതിന് മുമ്പായിട്ട്. ലോകാരോഗ്യ സംഘടന, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ WHO, ഈ ഒരു സംഘടന എന്നാണ് രൂപീകരിക്കുന്നതെന്ന് പഠിച്ചു വെച്ചേക്കുക. നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി പിറ്റേത്തെ വർഷം, അങ്ങനെ ഓർത്തു വെക്കുക. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു 47-ല്. ലോകത്തിന് ആരോഗ്യത്തിന് വേണ്ടി ഒരു സംഘടന വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഫോം ചെയ്യുന്നു 1948. ഡേറ്റ് എന്നാണ്? ഏപ്രിൽ 7-ാം തീയതി. എല്ലാ കൂട്ടുകാർക്കും അറിയാം, ലോക ആരോഗ്യ ദിനമാണ് ഏപ്രിൽ 7. എന്തുകൊണ്ടാണ് അങ്ങനെ തെരഞ്ഞെടുത്തത് ഏപ്രിൽ 7? ഈ ഒരു പ്രത്യേകത കൊണ്ടാണ് കേട്ടോ. ലോകാരോഗ്യ സംഘടന രൂപീകരിച്ചത് 1948 ഏപ്രിൽ 7-ാം തീയതിയാണ്. എവിടെയാണ് ഈ സംഘടനയുടെ ആസ്ഥാനം? ജനീവയിലാണ്. ഈ സംഘടനയുടെ ആസ്ഥാനം ജനീവയാണ്. ഇതിന്റെ ഇപ്പോഴത്തെ തലവൻ ആരാണ്? ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറൽ. നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ, കാരണം CURRENT_AFFAIRS ആയതുകൊണ്ട് ഭാവിയിൽ ഇത് കാണുന്ന കൂട്ടുകാർക്ക് ഒരു പക്ഷെ മാറിപ്പോകരുത്. അതുകൊണ്ടാണ് ഞാൻ കമന്റ് ചെയ്യാൻ പറയുന്നത്. രോഗങ്ങളെ നമുക്ക് പ്രധാനമായിട്ടും കൂട്ടുകാരെ രണ്ടായിട്ട് തിരിക്കാം. രോഗങ്ങളെ രണ്ടായി തിരിക്കാം. ഒന്ന് പകരുന്ന രോഗങ്ങൾ, മറ്റൊന്ന് പകരാത്ത രോഗങ്ങൾ. ഇപ്പൊ ബാക്ടീരിയ രോഗങ്ങള്, വൈറസ് രോഗങ്ങള്, ഫംഗസ് രോഗങ്ങള്, പ്രോട്ടോസോവ രോഗങ്ങൾ തുടങ്ങിയ മറ്റുള്ള ജീവികൾ അല്ലെങ്കിൽ മറ്റ് നമുക്ക് പുറത്തു നിന്നും നമ്മുടെ ശരീരത്തിനകത്തേക്ക് കയറുന്ന ചില ജീവികൾ, സൂക്ഷ്മജീവികൾ, അവ ഉണ്ടാക്കുന്ന അസുഖങ്ങളൊക്കെ മിക്കവാറും പകരുന്ന രോഗങ്ങളാണ്. എന്നാൽ ജനിതകരമായിട്ട് അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന രോഗങ്ങള് അല്ലെ, അതുപോലെ ചില വൈറ്റമിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങള്, ഇതൊന്നും പകരുന്ന രോഗങ്ങളല്ല. ഇപ്പൊ ജീവിതചര്യ രോഗങ്ങൾ, അതായത് നേരത്തെ പറഞ്ഞ കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷർ അല്ലെ, അപര്യാപ്തത രോഗങ്ങൾ, ഇപ്പൊ വൈറ്റമിന്റെ ഒക്കെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്നത്, പാരമ്പര്യ രോഗങ്ങൾ, തൊഴിൽ ജന്യ രോഗങ്ങൾ, നമ്മളൊരു തൊഴിലെടുക്കുമ്പോൾ അവിടെ നിന്നുണ്ടാകുന്ന ചില രോഗങ്ങൾ, അതൊന്നും നമുക്ക് മറ്റൊരാൾക്ക് പകരില്ല. അപ്പൊ ജസ്റ്റ് ഒരു കോമൺ ആയിട്ട് ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ.
നമുക്ക് നേരത്തെ ഏപ്രിൽ 7-നെ കുറിച്ച് പറഞ്ഞത് കൊണ്ട് ഒരു കാര്യം നിങ്ങൾ ഓർത്ത് വെച്ചേക്ക്. ഏപ്രിൽ മാസത്തെ പ്രധാനപ്പെട്ട സ്ഥിരം ചോദിക്കുന്ന ഒരു 4 ദിനങ്ങൾ. നമുക്ക് ആരോഗ്യ ദിനങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് മറ്റൊരു ക്ലാസ്സിൽ ഞാൻ വിശദമായിട്ട് മുഴുവനും പറയും. ഇപ്പൊ തൽക്കാലം നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനമാണ്. ഓക്കെ ആണേ. ഏപ്രിൽ 11, ഏപ്രിൽ 11 ഡേറ്റ് മാറിപ്പോയത്, രണ്ട് വര വരയ്ക്കുക, രണ്ട് വര. ഏപ്രിൽ 11 നമ്മൾ സാധാരണ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാം. ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരു മാളിലോ എവിടെ പോയാലും പാർക്ക് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഇങ്ങനെ ലൈൻ ഇട്ടിട്ടുണ്ടാവും അല്ലെ? ആ ലൈനിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? പാർക്ക് ചെയ്യേണ്ടത്. അപ്പൊ ഏപ്രിൽ 11 പാർക്കിൻസൺസ് ദിനം. പാർക്കിൻസൺ എന്ന് പറയുന്ന അസുഖം, പാർക്കിൻസൺസ് ദിനം. ഏപ്രിൽ 17 എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് രാജകീയ രോഗം വരണം. അതിന്റെ പേര് ഹീമോഫീലിയ. കൂട്ടുകാർക്ക് അറിയുന്ന അസുഖമാണ്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ അടുത്തൊരു ക്ലാസ്സിൽ പറയുന്നതാണ്. അപ്പൊ ഹീമോഫീലിയ എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവണം, ഹീമോഫീലിയ ഡേ എന്നാണ് ഏപ്രിൽ 17. ഏപ്രിൽ 17 സ്ഥിരം ചോദിക്കുന്ന 3 ദിനങ്ങളാണ് പിള്ളേരെ ഇത് മൂന്നും. KeralaPsc question പേപ്പറിൽ എത്ര തവണ റിപ്പീറ്റ് PYQ. April 7, April 11, April 17 സെറ്റാണ്. രാജകീയ രോഗം എന്നറിയപ്പെടുന്നു. ഇപ്പൊ രക്തം കട്ട പിടിക്കാത്ത ഒരു അവസ്ഥയൊക്കെയാണ് ഹീമോഫീലിയ. അതുകൊണ്ട് അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുമ്പോൾ വിശദമാക്കി തരും കേട്ടോ, എന്തുകൊണ്ട് രാജകീയ രോഗം എന്ന് വിളിക്കുന്നു എന്ന്. അങ്ങനെയാണെങ്കിൽ ഏപ്രിൽ 25 ലോക malaria day. April 25 malaria day. അതുകൂടി ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, മലേറിയ ദിനം ഏപ്രിൽ 25. ഇനി 2 ദിവസങ്ങൾ കൂടി നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. ജനുവരി മാസം 30-ാം തീയതി കുഷ്ഠരോഗ നിവാരണ ദിനമാണ്. കഷ്ടമാണ് അല്ലേ? നമ്മുടെ മഹാത്മജി നമ്മെ വിട്ടുപിരിഞ്ഞത് എന്നാണ് ആ ദിവസം? മഹാത്മാഗാന്ധി മരണപ്പെട്ട ദിവസം എന്നാണ്. വല്ലാത്തൊരു വേദനയല്ലേ നമ്മളെ ഇന്ത്യക്കാരെ മാത്രം, ലോകത്തിനെ സംബന്ധിച്ചല്ലേ? അപ്പൊ ഭയങ്കര കഷ്ടമായി പോയി ഗാന്ധിജി. ഇപ്പൊ രക്തസാക്ഷി ദിനം കൂടിയാണ് ജനുവരി 30. അതുപോലെ തന്നെ ഫെബ്രുവരി 4 മറ്റൊരു മഹാൻ ജനിച്ച ദിവസം കൂടിയാണ്. അത് ഞാൻ തമാശ പറഞ്ഞാണ്. ഫെബ്രുവരി 4 ക്യാൻസർ ദിനമാണ് അല്ലെ? അറിയുന്നവർ കമന്റ് ചെയ്തു ആ മഹാൻ ഏതാണെന്ന്. അപ്പൊ ഫെബ്രുവരി 4 ചിലപ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന മഹാനായിരിക്കും. ഫെബ്രുവരി 4 ക്യാൻസർ ദിനമാണ്. അതുപോലെ തന്നെ ജനുവരി 30 കുഷ്ഠരോഗ ദിനമാണ്. ഒന്ന് പഠിച്ചു വെച്ചേക്കാം. നമ്മൾ എന്തായാലും ഒരു 4 ദിനം പറഞ്ഞു, അതോടൊപ്പം രണ്ടെണ്ണം കൂടി ആഡ് ചെയ്ത് തന്നാണ്. ഇനി നമുക്കൊരു 10-20 ദിനങ്ങൾ ഇതുപോലെ പഠിക്കാനുണ്ട് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടത്. അപ്പൊ അതെല്ലാം കൂടി ആ ഒരു 10-30 ദിനങ്ങൾ സെറ്റായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് അവിടെ ഒരു മാർക്ക് കിട്ടും. അപ്പൊ ഇത്രയും നിങ്ങൾ പഠിക്കല്ലോ, അടുത്ത ക്ലാസ്സിൽ ബാക്കി തരും. ബാക്ടീരിയ എന്ന് പറയുന്ന രോഗങ്ങളെ കുറിച്ച്, ബാക്ടീരിയ പരത്തുന്ന രോഗങ്ങളെ കുറിച്ചാണ് നമുക്ക് പഠിക്കേണ്ടത്. ബാക്ടീരിയയെ കുറിച്ച് വിശദമായിട്ട് നമ്മൾ ഈ ക്ലാസ്സിൽ പറയുന്നില്ല എങ്കിലും കുറച്ചൊരു ഇൻട്രോ എന്ന രൂപത്തിൽ കുറച്ച് പോയിന്റുകൾ ഞാൻ അഡീഷണൽ ഇവിടെ തരുന്നുണ്ട് ബാക്ടീരിയയെ കുറിച്ച്. ഭൂമിയിൽ ഏറ്റവും വ്യാപകമായി കാണുന്ന ജീവി വർഗമാണ് ബാക്ടീരിയകൾ. എല്ലാവർക്കും അറിയാലോ. ബാക്ടീരിയ എന്ന വാക്കിന്റെ അർത്ഥം ചെറിയ വടി എന്നാണ്. ചെറിയ വടി. ഈ ചെറിയ വടി എന്ന പേര് ബാക്ടീരിയ എന്ന പേരിട്ടതാ ഒരൊറ്റ എറിഞ്ഞു കൊടുത്തു. ബർഗർ പോലെ ഇങ്ങനെ എറിഞ്ഞു കൊടുത്തു. എറിഞ്ഞതാ ബർഗർ പോലെ പിടിച്ചു. അപ്പൊ അതിന്റെ പേരിട്ടു ഒരു ചെറിയ വടി, ബാക്ടീരിയ, എറിൻബർഗ്. എറിൻബർഗ്, ബാക്ടീരിയ ചെറിയ വടി എന്ന പേരിട്ടത് എറിൻബർഗ്. എറിൻബർഗ് ഇങ്ങനെ എറിഞ്ഞു കൊടുത്തപ്പം ബർഗർ പോലെ തോന്നി. അയ്യോ പോയോ, ആരാണ്? ബാക്ടീരിയ, ബർഗർ പോലെ തോന്നി. അപ്പൊ എറിൻബർഗ്. നോക്കൂ, ബാക്ടീരിയ എന്ന പേര് നൽകിയത്, ശ്രദ്ധിക്കണേ, ബാക്ടീരിയ കണ്ടെത്തിയതല്ല, ബാക്ടീരിയ എന്ന പേര് നൽകിയത് ക്രിസ്ത്യൻ ഗോട്ട്ഫ്രീഡ് എറിൻബർഗ് ആണ്. എന്നാൽ ബാക്ടീരിയ കണ്ടെത്തിയത് ആരെന്ന് ചോദിക്കും. ആരാണ്? ആന്റൺ വാൻ ല്യൂവാൻ ഹുക്ക് ആണ്. ആന്റൺ വാൻ ല്യൂവാൻ ഹുക്ക് ആണ് ബാക്ടീരിയ കണ്ടെത്തിയത്. ബാക്ടീരിയ കണ്ടെത്തിയത് എവിടെയാണ്? ഒരു വാനിൽ ഒരു ഹുക്ക് ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ബർഗർ ഇങ്ങനെ എറിഞ്ഞു കൊടുത്തു. ആ സമയത്താണ് ആ ചെറിയ വടി പോലെയുള്ള ബർഗർ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ നീളത്തിലൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ ഒരു വടി പോലെയുള്ള ചെറിയ വടി പോലുള്ള ഒരു ബർഗർ ഇങ്ങനെ എറിഞ്ഞു കൊടുത്ത് ബർഗർ പിടിച്ചപ്പോ ആ വാനിൻ്റെ ഉള്ളിൽ ഒരു വാനുണ്ട്. ആ വാനിനുള്ളിൽ ഒരു എന്തുണ്ടായിരുന്നു പറഞ്ഞാൽ ഹുക്ക്, ഒരു ഹുക്ക് ഉണ്ടായിരുന്നു. അവിടെ ഒരുപാട് ബാക്ടീരിയ കണ്ടു. അപ്പൊ ആദ്യമായിട്ട് ബാക്ടീരിയ കണ്ടെത്തിയത് വാനുള്ളിലെ ഹുക്കിലാണ്. ല്യുവാൻ ഹുക്ക്, ല്യുവാൻ ഹുക്ക് എന്നുള്ളത് നമുക്ക് ല്യുവാൻ ഹുക്ക് എന്ന് വായിക്കാം. അപ്പൊ നിങ്ങളെ മനസ്സിലേക്ക് ഒരു പക്ഷേ ഇങ്ങനത്തെ കണക്ഷനൊക്കെ കൊണ്ടുവന്നാൽ പ്രയാസമുള്ളവർക്ക് ഒരു സുഖമായിട്ട് തോന്നും പഠിക്കാൻ. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ കോഡൊക്കെ പറഞ്ഞത്, അല്ലാതെ കോഡിന്റെ ഒന്നും ആവശ്യമില്ല, ബൈ ഹാർട്ട് പഠിക്കുക. ബാക്ടീരിയ ആദ്യമായി കണ്ടെത്തിയത് വാനിന്റെ ഉള്ളിൽ ഹുക്കിൽ, അല്ലെങ്കിൽ ല്യുവാൻ ഹുക്ക്, ചെറിയ വടി എന്നാണ് ബാക്ടീരിയ എന്ന വാക്കിന്റെ അർത്ഥം. ബാക്ടീരിയക്ക് പേര് നൽകിയ ആളുടെ പേര് എറിൻബർഗ് എന്നാണ്. ഭൂമിയിൽ ഏറ്റവും വ്യാപകമായി കാണുന്ന ഒരു ജീവിവർഗമാണ് ബാക്ടീരിയ. ബാക്ടീരിയകൾ നിങ്ങൾ എപ്പോഴും കേട്ടിട്ടുണ്ടാവും അല്ലെ? പുറത്ത് വെച്ച് കഴിഞ്ഞാൽ മക്കളെ കേടാകും, അതിൽ ബാക്ടീരിയ പെറ്റ് പെരുകും, നിങ്ങളെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും എന്ന് പറയാറുണ്ട്. എന്ന് വെച്ചാല് നമ്മൾ ഇപ്പോഴത്തെ അന്തരീക്ഷ ഊഷ്മാവിൽ ബാക്ടീരിയ നന്നായിട്ട് ഉഷാറായിട്ട് ജീവിക്കാൻ പറ്റും. എന്നാൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാലോ 0 ഡിഗ്രി സെൽഷ്യസ്. നോക്കൂ, ബാക്ടീരിയകൾക്ക് നിലനിൽക്കാൻ കഴിയാത്ത താപനിലയാണ് 0 ഡിഗ്രി സെൽഷ്യസ്. എന്നാൽ ഉയർന്ന ഊഷ്മാവിൽ ജീവിക്കുന്ന ബാക്ടീരിയകളുണ്ട്. നമുക്ക് വിശദമായിട്ട് ബാക്ടീരിയ എന്ന ടോപ്പിക് ഓരോ ഷേപ്പിന്റെ ആകൃതിയൊക്കെ വെച്ച് പഠിക്കാനുണ്ട് കേട്ടോ. നമ്മൾ അടുത്തൊരു ക്ലാസ്സിൽ അത് ഡിസ്കസ് ചെയ്യും. അപ്പൊ എന്താണെങ്കിലും നിങ്ങൾ ഇപ്പൊ ഇത്ര പഠിക്കുക. ഉയർന്ന ഊഷ്മാവിൽ ജീവിക്കുന്ന ബാക്ടീരിയകൾ എന്തറിയപ്പെടുന്നു? തെർമോഫൈലുകൾ എന്നറിയപ്പെടുന്നു. തെർമോഫൈലുകൾ എന്നറിയപ്പെടുന്നു. തെർമോഫൈലുകൾ. ഇനി നമുക്ക് ബാക്ടീരിയകളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നമ്മുടെ ടോപ്പിക് രോഗങ്ങളാണ് അല്ലെ? നിങ്ങൾക്കും എനിക്കൊക്കെ ഒരുപാട് രോഗങ്ങൾ വരാറുണ്ട്. ബാക്ടീരിയ രോഗങ്ങൾ തന്നെ വന്നിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇന്ന ഇന്ന ബാക്ടീരിയകളാണ് ഇന്ന ഇന്ന രോഗം ഉണ്ടാക്കുന്നത്. അപ്പൊ ഏതെല്ലാം രോഗമാണ്, ആ രോഗകാരി ആരാണെന്നാണ് നോക്കുന്നത്. ഇവിടെ ഞാൻ ഫ്രണ്ട് രണ്ട് പേജിലാണ് കൊടുത്തത്. ഈ ഫസ്റ്റ് പേജിൽ കൊടുത്തത് എപ്പോഴും PSC ചോദിക്കുന്നതാണ് ആദ്യം കൊടുത്ത കുറച്ചെണ്ണം. അപ്പൊ നിങ്ങളിത് പഠിച്ചു പോകണം. ഇപ്പം ക്ഷയം എന്ന് പറഞ്ഞാൽ കൂട്ടുകാർക്കറിയാം ട്യൂബർകുലോസിസ്, TB എന്നൊക്കെ വിളിക്കാറില്ലേ ക്ഷയം. അപ്പൊ മൈക്കോ ബാക്ടീരിയം ട്യൂബർകുലോസിസ് ബൈ ഹാർട്ട് പഠിച്ചു വെക്കുക. ക്ഷയം എന്ന് പറഞ്ഞാൽ മൈക്കോ ബാക്ടീരിയം ട്യൂബർകുലോസിസ്. കുഷ്ഠം, കുഷ്ഠരോഗ ദിനം എന്നായിരുന്നു ജനുവരി 30. കോഡ് മറക്കൂലല്ലേ നിങ്ങൾ? ഓക്കെ. കുഷ്ഠം എന്ന് പറയുമ്പം ലെപ്രസിയാണ് ഇംഗ്ലീഷിൽ. അപ്പൊ അതുകൊണ്ട് മൈക്കോ ബാക്ടീരിയം ലെപ്രെ, മൈക്കോ ബാക്ടീരിയം ലെപ്രെ പഠിച്ചല്ലോ. മൈക്കോ ബാക്ടീരിയം ട്യൂബർകുലോസിസ്, മൈക്കോ ബാക്ടീരിയം ലെപ്രെ, രണ്ടും ആ പേര് വെച്ച് പഠിച്ചാൽ മതി. ഇംഗ്ലീഷിലെ പേര് ട്യൂബർകുലോസിസും ലെപ്രസിയും.
എലിപ്പനി. എലിപ്പനി ഒരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ പെട്ടെന്ന് കത്തിക്കോണമെന്നില്ല, ഓപ്ഷൻ കാണുമ്പോൾ കൺഫ്യൂഷൻ വരും. ലെപ്റ്റോസ്പൈറേ ഇക്ടറോ ഹെമറേജിയ. ഒന്ന് പഠിച്ചു നോക്കിയേ. Leptospira icterohaemorrhagiae, Leptospira icterohaemorrhagiae, Leptospira icterohaemorrhagiae, Leptospira icterohaemorrhagiae. എലിപ്പനി ഇമ്പോർട്ടന്റ് ആണ്, എലിപ്പനി. അപ്പോ ചുമയാണ്, ബാക്ടീരിയ ആണോ? ആയിരിക്കും അല്ലെ. ആന്റിബയോട്ടിക് കുടിച്ചു, മാറിയില്ല, ഒരു 4-5 ദിവസമായി. അപ്പൊ ബാക്ടീരിയയെ കുറിച്ച് ക്ലാസ് എടുത്തോണ്ടാന്ന് തോന്നുന്നു എനിക്ക് ചുമച്ചത് അല്ലെ. നിങ്ങൾ ആന്റിബയോട്ടിക് കുടിക്കാറില്ലേ ബാക്ടീരിയ ശരിയാക്കാനുള്ളത്? നല്ല കഫക്കെട്ട. അപ്പൊ പ്ലേഗിനെ കുറിച്ച് പറയട്ടെ ഞാൻ. പ്ലേഗ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങളെ മനസ്സിൽ യെർസീനിയ പെസ്റ്റിസ് എന്ന് വരണം. Yersinia pestis, Yersinia pestis, plague pestis. Villain ചുമ, ഇത് സാധാ ചുമയാട്ടോ എനിക്ക്. വില്ലൻ ചുമ നമ്മൾ പെർട്ടൂസിസ് എന്ന് പറയും, കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലെ പെർട്ടൂസിസ്. അപ്പൊ നിങ്ങൾ വാക്സിൻ ഒക്കെ എടുക്കുന്നുണ്ട് വില്ലൻ ചുമയ്ക്ക്. പക്ഷെ പലർക്കും വില്ലൻ ചുമയുടെ മലയാളം ഇംഗ്ലീഷ് ചിലപ്പോൾ മാറി. പെർട്ടൂസിസ് ആണ് വില്ലൻ ചുമ എന്ന് പല പിള്ളേർക്കും അറിയില്ല. ഇപ്പൊ വില്ലൻ ചുമയുടെ പേരാണ് പെർട്ടൂസിസ്, അതിന്റെ രോഗകാരിയുടെ പേര് ബോർഡേറ്റെല്ല പെർട്ടൂസിസ്. സാറേ ഇതിപ്പോ എങ്ങനെയാ പഠിക്കാന്നൊക്കെ ചിലർ ചിന്തിക്കും. മക്കളെ ബൈഹാർട്ട് പഠിക്കുക. വർഷങ്ങളായിട്ട് ഞാനിതൊക്കെ ഇങ്ങനെ കാണുന്നത് കൊണ്ട് തന്നെ എന്റെ മനസ്സിൽ ഇതൊക്കെ ബൈഹാർട്ട് പറഞ്ഞ് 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 പതിഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെ എന്ത് ചെയ്യുക, പതിപ്പിച്ച് വെക്കുക, അല്ലെങ്കിൽ താനേ അങ്ങ് പതിയും. നിങ്ങൾ ഇങ്ങനെ വായിക്കുക, റിപ്പീറ്റ് ചെയ്ത് വായിക്കുക. Mycobacterium tuberculosis, Mycobacterium leprae, Leptospira icterohaemorrhagiae, Yersinia pestis, Bordetella pertussis. കാരണം ഒക്കെ ആ പേര് തന്നെയുണ്ട്. ഇനി സിഫിലിസ് വരുമ്പം ഇച്ചിരി പ്രശ്നമാണ്. സിഫിലിസ് വരുമ്പോൾ കാരണം എന്താ പ്രശ്നം പറയാൻ കാരണം അതിനകത്ത് ആ സിഫിലിസ് എന്നുള്ള വാക്കില്ല. ട്രിപ്പോനിമ പല്ലിടം, സിഫിലിസേ, ഫിലിപ്പിന് സിഫിലി അല്ലേ, ഫിലിപ്പിന് ട്രിപ്പ് പോയപ്പോ പല്ല് വേദന, ഫിലിപ്പിന് ട്രിപ്പ് പോയപ്പോ പല്ല് വേദന, ഇതൊരു അസുഖമാണ് സിഫിലി. സിഫിലിസ് എന്ന് പറഞ്ഞ അസുഖം. ട്രിപ്പോനിമ പല്ലിടം, ഇതൊരു പക്ഷെ ആ പേരില്ലാത്തതുകൊണ്ട് മാത്രം ഞാനൊരു തരികിടക്കോട് പറഞ്ഞ. കോളറ, വിബ്രിയോ കോളറ, കോളറ എന്താണ്? Vibrio cholerae. Typhoid, Salmonella typhi, ഇതൊക്കെ സ്ഥിരം ചോദിക്കുന്ന കേട്ടോ. Cholerae, Vibrio cholerae, Salmonella typhi typhoid. മെനിഞ്ചൈറ്റിസിന്റെ എന്താണ്? നൈസീരിയ മെനിഞ്ചൈറ്റിസ്. അടുത്ത് നോക്കാം നമുക്ക് ന്യൂമോണിയ. സിമ്പിൾ ആയിട്ട് പഠിക്കുക. Streptococcus pneumonia, pneumonia Streptococcus pneumonia, simple ആണ്. ഗൊണേറിയ, നേരത്തെ സിഫിലിസ് പറഞ്ഞ പോലെ തന്നെ ഒരു ലൈംഗിക രോഗമാണ് ഗൊണേറിയ. നൈസ്ലീറിയ ഗൊണേറിയ. ടെറ്റനസോ ക്ലോസ്ട്രീഡിയം ടെറ്റനി, ടെറ്റനസ് ഉള്ള വാക്ക് ടെറ്റനി. അപ്പൊ ഗൊണേറിയയിൽ ഗൊണേറിയ ഉണ്ട് കേട്ടോ. ഇനി ഡിഫ്തീരിയ, നമ്മൾ തൊണ്ടമുള്ളു എന്നൊക്കെ വിളിക്കാറില്ലേ? അപ്പൊ തൊണ്ടയിൽ ഇങ്ങനെ എന്തെങ്കിലും കോറിക്കഴിഞ്ഞാൽ കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയെ, ആ വാക്ക് തന്നെയുള്ള അത് കിട്ടും.
ഇനി ട്രക്കോമ നോക്കൂ. ട്രക്കോമയെ കുറിച്ച് ഞാൻ ചോദിക്കട്ടെ, ട്രക്കോമ ഏത് ശരീരഭാഗത്തെ ബാധിക്കുന്ന അസുഖമാണ്? അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തേ. ട്രക്കോമ, നിങ്ങൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ബോറടിച്ച് ഉറക്കം വരുന്നുണ്ടെങ്കിൽ ആ ഉറക്കമൊക്കെ പോട്ടെ, ഒന്ന് കമന്റ് ചെയ്യും, ഒന്ന് ഉഷാറായിട്ട് കമന്റ് ഒക്കെ വായിച്ചു നോക്ക്. Trachoma, chlamydia trachomatis. Okay. ഇനി ബോട്ടുലിസം. ബോട്ടുലിസം എന്ന് കേൾക്കുമ്പോൾ ആ വാക്ക് തന്നെയുണ്ട്, Clostridium botulinum. Anthrax, Bacillus anthracis. തൊണ്ടകാരൻ, streptococcus. Okay. അപ്പൊ ട്രക്കോമ എന്താ നിങ്ങൾ കമന്റ് ചെയ്യും. ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ടത്. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ നല്ല വൃത്തിക്ക് ഒന്ന് വായിച്ച് നോക്കിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ബാക്ടീരിയ ഈ രോഗകാരികളെ പഠിച്ചെങ്കിലും ബാക്ടീരിയ രോഗങ്ങൾ ഏതൊക്കെയാന്ന് ഇപ്പോഴും പലർക്കും അറിയില്ല. എലിപ്പനിയുണ്ട്, ഡെങ്കിപ്പനിയുണ്ട്, ചിക്കൻ ഗുനിയുണ്ട്. ഇതിനകത്ത് ഒന്ന് മാത്രമേ എന്തുള്ളൂ, ബാക്ടീരിയ രോഗമുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് ഫോട്ടോ കണ്ടുകൊണ്ട് മനസ്സിലായിണ്ടാവും അത് എലിയാണ് അല്ലേ. നമുക്കിതൊന്ന് കോഡാക്കി വെക്കാം. ഇത് ഇപ്പൊ ഉണ്ടാക്കിയ കോഡൊന്നുമല്ല. നിങ്ങൾക്ക് strykercoaching എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, മെയിൻ ചാനൽ അല്ലെ. 1.5 ലക്ഷത്തിനടുത്ത ആളുകളുള്ള ആ ചാനൽ കൂട്ടുകാരെന്ത് ചെയ്യുക, ഒരു 4 വർഷം മുമ്പ് എടുത്തൊരു വീഡിയോ ഉണ്ട്. ആവശ്യമുള്ളവർക്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കാം, ഫസ്റ്റ് കമന്റിലുണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക കൂട്ടുകാർ, ആ വീഡിയോ വേണമെങ്കിൽ ഒന്ന് പോയി കാണുക. അവിടെ വിശദമായി ബാക്ടീരിയ രോഗങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആ വീഡിയോയുടെ ഒരു കട്ടിംഗ് ആണ് ഞാനിവിടെ ബാക്കിൽ കൊടുത്തത്. അന്ന് പറഞ്ഞൊരു കോഡായിരുന്നു, ബാഡിവിടെ കോപ്ലേ, ടൈൽസിൽ ന്യൂട്ടെല്ല ഉണ്ട്, നീ ഗോ എന്ന് പറയും. അപ്പൊ നമ്മുടെ ഒരു ചെക്കൻ, നിങ്ങൾ അന്നത്തെ ഒരു മാഷാണ്, ഏതോ മാഷ് കോഡുണ്ടാക്കിയ മാഷായിരിക്കും ചിലപ്പോ. അപ്പൊ നിങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് ന്യൂട്ടെല്ല കൊടുക്കാറുണ്ട് അല്ലേ. അപ്പൊ നമ്മള് കോപ്പ എടി എന്നൊക്കെ തമാശക്ക് വിളിക്കുന്ന, അങ്ങനെ ബാഡ് വേക്കൊന്നും ഉപയോഗിച്ച് വിളിക്കരുത്. എന്നാലും കോഡാക്കാൻ വേണ്ടി തൽക്കാലം നിങ്ങൾ ചിന്തിക്കുക. ബാഡി ഇവിടെ കോപ്ലേ, ടൈൽസിൽ ന്യൂട്ടെല്ല ഉണ്ട്, അതൊക്കെ ഒന്ന് വൃത്തിയായി കൊണ്ടെന്ന് പറയാ. അപ്പൊ പറയാനുള്ള കാരണം എന്താണ്, ഇയാൾ ടൈൽസ് കിടക്കാൻ വരികയാണ് അല്ലെ. ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ ഭാര്യയെ വിളിക്കുന്നത് ചിന്തിക്കുക, ബാക്ടീരിയ രോഗങ്ങൾ. അപ്പൊ ഫുൾ ബാക്ടീരിയ രോഗം ചിന്തിക്കുമ്പോൾ നിങ്ങൾ ടൈൽസ് ആലോചിക്കുക. മെനിഞ്ഞാന്ന് ആന്ധ്രയിൽ നിന്നും വന്നതാണ്. വരാൻ കാരണം എന്താണ്, അദ്ദേഹം ഒരു മത്സ്യത്തൊഴിലാളിയല്ലേ, ബോട്ടിൽ പോയതാ. ബോട്ടിലും ട്രക്കിലൊക്കെ ഫുള്ള് എലിയായിരുന്നു, ഒരു സമാധാനം, ഉറങ്ങിയില്ല, എലി ഇങ്ങനെ അലസാക്കിയിട്ട്. മെനിഞ്ഞാന്ന് ആന്ധ്രയിൽ നിന്ന് വന്നതാണടാ, ഉറങ്ങാൻ സമ്മതിച്ചില്ല എലി, ബോട്ടിലും ട്രക്കിലും ഒക്കെ എലിയായിരുന്നു. മെനിഞ്ഞാന്ന് ആന്ധ്രയിൽ നിന്ന് വന്നതാണ്, ബോട്ടിലും ട്രക്കിലും എലിയായിരുന്നു, അതുകൊണ്ട് ബാഡ് ഇവിടെ. എന്നിട്ട് ആ ഒരു ടൈൽസിലുള്ള ന്യൂട്രലൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊണ്ട് എനിക്കൊന്ന് കിടക്കണമെന്ന് പറയാ. അപ്പൊ ആ പെണ്ണ് പറയും ചെക്കനോട്, ഗോ മോനെ ദിനേശ, ഗോ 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 എന്ന് പറയും. നടക്കൂല അല്ലെ, അങ്ങനെ പറഞ്ഞു ഞങ്ങൾ, കുഴപ്പമൊന്നുമില്ല, ആജ്ഞാപിക്കാൻ വന്ന നേരത്തെ പറഞ്ഞു. അപ്പൊ ബാ എന്ന് പറഞ്ഞാൽ ബാക്ടീരിയ രോഗം, ഡി ഡിഫ്തീരിയ, വി വില്ലൻ ചുമ, ടെറ്റനസ്. ഞാൻ പറയും, നിങ്ങൾ അടുത്ത പേജിൽ ഇതാ വരുന്നുണ്ട്, നിങ്ങൾ വൃത്തിക്ക് വായിച്ച് മനസ്സിലാക്കുക, റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, എന്നിട്ട് നോട്ടിലേക്ക് എഴുതിയെടുക്കുക. ഡി ഡിഫ്തീരിയ, വി വില്ലൻ ചുമ, ടെ ടെറ്റനസ്, കോ കോളറെ, പ്ലേ പ്ലേഗ്, ടൈ typhoid, C syphilis, ലെ ലെപ്രസി അഥവാ കുഷ്ഠം, ന്യൂ ന്യൂമോണിയ, ടി TB അഥവാ ക്ഷയം ട്യൂബർകുലോസിസ്, ഗോ ഗൊണേറിയ, മിനി ഞാന്ന് വന്ന മെനിഞ്ചൈറ്റിസ്, ആന്ധ്ര ആന്ത്രാക്സ്, ബോട്ടിൽ ബോട്ടുലിസം, ട്രക്കിൽ ട്രക്കോമ, എലി എലിപ്പനി. എന്ത് സിമ്പിളാ നോക്കി.
അപ്പൊ ബാഡിവിടെ കോപ്ലേ, ടൈൽസിൽ ന്യൂട്രൽ ഉണ്ട്. ഗോ മോനെ ഗോ. മിനിഞ്ഞാന്ന് ആന്ധ്രയിൽ നിന്ന് വന്നതാണടി, ബോട്ടിലും ട്രക്കിലും എലിയായിരുന്നു, ഞാൻ ഉറങ്ങിയില്ല, പ്ലീസ് ഒന്ന് ഹെൽപ്പ് ചെയ്യൂ. മെനിഞ്ചൈറ്റിസ്, ആന്ത്രാക്സ്, ബോട്ടുലിസം, ട്രക്കോമ, എലിപ്പനി, ഡിഫ്തീരിയ, വില്ലൻ ചുമ, tetanus, cholera, plague, typhoid, syphilis, leprosy, pneumonia, TB, gonorrhoea. ഏകദേശം 16 എണ്ണം നമ്മൾ പറഞ്ഞു. വേറെ നല്ല അടിപൊളി കോഡ് വേറെ സാർമാരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ? നിങ്ങൾ അതൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് പഠിച്ചോളൂ, ഇത് പഠിക്കുകയേ വേണ്ട. പഠിക്കാത്ത പുതിയ കുട്ടികളുടെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു നോക്കി എഴുതിയെടുക്കുക. എന്നിട്ട് പറയാ മെനിഞ്ഞാന്ന് ആന്ധ്രയിൽ ഇതൊക്കെ ഷെഹനാദ് എന്ന് പറയുന്ന ഞാൻ എൻ്റെ ബുദ്ധിയിൽ എനിക്ക് തോന്നി എൻ്റെ ഐഡിയ ഉണ്ടാക്കിയ കോഡാട്ടോ മെനിഞ്ഞാന്ന് ആന്ധ്രയിൽ നിന്ന് വന്നാണെന്നൊക്കെ. അപ്പൊ നിങ്ങൾക്ക് ഇത് കത്തിക്കോളണമെന്നില്ല. അപ്പൊ എൻ്റെ കോഡ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഞാനിങ്ങനെ ചിന്തിച്ച പോലെ നിങ്ങൾക്ക് ചിന്തിച്ച് പഠിക്കാം. ഇതൊക്കെ എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു 7-8 വർഷം മുമ്പൊക്കെ ഉണ്ടാക്കിയ കോഡാണ്. അപ്പൊ അതിനകത്ത് ന്യൂട്രലിയൊക്കെ ആഡ് ചെയ്തു, അങ്ങനെ പല കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്താ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അതുപോലെ പഠിക്കുക. ബാഡിവിടെ കോപ്ലേ, ടൈൽസിൽ ന്യൂട്രൽ ഉണ്ട്, ബോട്ട് ട്രക്കോമയിൽ എലി എന്നായിരുന്നു എനിക്ക് തോന്നുന്നു 8-9 വർഷം മുമ്പ് ഉണ്ടാക്കിയ കോഡ്. അത് പിന്നെ ഇങ്ങനെ ഓരോ കൊല്ലം കഴിയുമ്പോൾ ഇങ്ങനെ മാറ്റം വന്നാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ക്ലാസ് എടുക്കുമ്പോഴാണ് ഗോ എന്ന വാക്ക് മിസ്സിംഗ് എന്ന് മനസ്സിലായിട്ട് ഗൊണേറിയ കൊണ്ടുവന്നത്. അപ്പൊ ഇവിടെ അഡീഷണലി ആഡ് ചെയ്താ കേട്ടോ ഗോ. ആ പഴയ ക്ലാസ്സിൽ ഗോ ഇല്ല. അങ്ങനെ പുതിയ ബാക്ടീരിയ രോഗങ്ങൾ ഇനിയും ഉണ്ടാകും, നിങ്ങൾക്കൊക്കെ അതിൽ ആഡ് ചെയ്യാം. നിങ്ങൾ അങ്ങനെ ബാക്ടീരിയ രോഗങ്ങൾ ഫീൽ ചെയ്ത് നല്ല വൃത്തിക്ക് പഠിക്കട്ടോ. ഓക്കെ ആണല്ലോ. അപ്പൊ ഞാനിത് പറയുന്നില്ല, നിങ്ങൾ വായിച്ചു നോക്കുക. അത് പറഞ്ഞൊക്കെ ഇതിനകത്തുണ്ട്. സെറ്റ്. നമുക്ക് ബാക്ടീരിയ രോഗങ്ങളെ കുറിച്ച് പഠിക്കാം. നിങ്ങൾ സെറ്റ് അല്ലേ? ഓരോ രോഗങ്ങളെ കുറിച്ച് പ്രധാനപ്പെട്ട വസ്തുക്കൾ പഠിക്കാനുണ്ട്. ഒന്നാമത് നമ്മൾ പഠിക്കുന്നത് ക്ഷയത്തെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ്? രോഗങ്ങളുടെ രാജാവ് അല്ലെ, മാമ്പഴങ്ങളുടെ രാജാവ് ആരാണ്? അല്ലെങ്കിൽ പല ചോദ്യങ്ങളും നമ്മുടെ രാജാവ് പറയാറുണ്ട്, രാജാവ് റാണി എന്നൊക്കെ. അതുപോലെ രോഗങ്ങൾക്കും രാജാവാണ് മക്കളെ. ക്ഷയരോഗം പ്രധാനമായിട്ടും ബാധിക്കുന്ന ശരീരഭാഗം ശ്വാസകോശമാണ് അല്ലെ. ചുമച്ച്, ഇത് ഞാൻ ശരിക്കും ചുമ വന്നപ്പം ഇതിനുള്ളിൽ കൂടി അങ്ങ് ചുമച്ചതാണ്. ഓക്കെ, ക്ഷയരോഗം, ക്ഷയമൊന്നുമില്ലേ? ഓക്കെ, ശ്വാസകോശം സ്പോഞ്ച് പോലെയല്ല ബാധിക്കും. ക്ഷയരോഗികൾക്ക് നൽകുന്ന ചികിത്സയാണ് ഡോട്ട്സ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ, ഹെൽത്ത് സെന്ററിലും നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലൊക്കെ DOTS, directly observed treatment short course ആണ് ഡോട്ട്സ്. മൾട്ടി ഡ്രഗ് തെറാപ്പി എന്നറിയപ്പെടുന്ന ചികിത്സാ രീതിയാണ് ആക്ച്വലി ഡോട്ട്സ്. ഡോട്ട് ചികിത്സയിൽ ഒരേ സമയം നൽകുന്ന മരുന്നുകളുടെ എണ്ണം 5 ആണെന്ന് ഓർത്ത് വെക്കുക. ഇതൊരു തുടർച്ചയായിട്ട് ഇങ്ങനെ എടുക്കേണ്ട ഒരു കോഴ്സാണ് ഡോട്ട്സ്. ക്ഷയരോഗികൾക്ക് നൽകുന്ന ചികിത്സയാണ് DOTS. Directly observed treatment short course. ഇതൊക്കെ നമ്മുടെ നാട്ടിൻപുറത്ത് എല്ലാവർക്കും അറിയുന്ന, ഈ ആശാ വർക്കർമാരുമായിട്ട് വല്ലാണ്ടൊക്കെ നമ്മൾ പലപ്പോഴും അല്ലെ പലതിലൂടെയും കാണുന്നതാണ്. ക്ഷയം എന്ന് പറയുന്ന രോഗം, രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ക്ഷയരോഗം വരാതിരിക്കാൻ കുഞ്ഞുങ്ങൾക്ക് ജനിച്ച ഉടനെ തന്നെ ഒരു കുത്തിവെപ്പ് കൊടുക്കാറുണ്ട്, വാക്സിൻ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലെ, കുട്ടികൾക്ക് കൊടുക്കുന്നത് BCG vaccine എന്നാണ് വിളിക്കുക. ഇപ്പൊ BCG vaccine ജനിച്ച ഉടനെ കുഞ്ഞിന് കൊടുക്കുന്നു. ഇത് ആക്ച്വലി ഈ ഒരു BCG കണ്ടെത്തിയത് 1906-ലാണ്. രണ്ട് ശാസ്ത്രജ്ഞന്മാരാണ്, ആൽബർട്ട് കാൽമെറ്റും കാമില്ലെ ഗുറൈനും. അതുകൊണ്ടാണ് കാൽമെറ്റെ ഗുറൈൻ എന്ന് നമ്മൾ ഇതിന് പേര് വരുന്നത്. കാൽമെറ്റ് ഗുറൈനും കണ്ടുപിടിക്കുന്നു. അപ്പൊ പഠിച്ചു വെച്ചേക്കുക.
കാൽമെറ്റോ ഗുറൈൻ ആണ് രണ്ടാളുകൾ. ഓക്കെ, എന്ത് ചെയ്യുന്നു? BCG കണ്ടെത്തും. BCG. അതിനോടൊപ്പം നമ്മുടെ ഈ ക്ഷയരോഗമായിട്ട് യാതൊരു ബന്ധമില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്തു? ഇതാ രണ്ടെണ്ണം കൂടി കൊടുത്തിട്ടുണ്ട്, ECGയും EEGയും. വളരെ സിമ്പിൾ ആണ്. EEG എന്ന് പറഞ്ഞ തല, ECG നിങ്ങൾ സാധാരണ നമ്മുടെ ചുറ്റും നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവർക്കും അറിയുന്ന ECG എടുക്കുക അല്ലേ? ആ ഗ്രാഫുകൾ കാണില്ല. ECG എടുക്കാറ് എന്താ എക്കോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പോകുമ്പോൾ മറ്റേ ECG ഹൃദയമാണ്. മറ്റേത് EEG തല, BCG കുഞ്ഞുങ്ങൾക്കുള്ള കുത്തിവെപ്പ്. അപ്പൊ EEG തല എന്ന് കേൾക്കുമ്പം നിങ്ങൾ ബർഗർ കഴിക്കാറില്ലേ? ആക്ച്വലി ബർജർ എന്നും പറയും കേട്ടോ. ബർജർ പേര് പറയുമ്പോൾ ഇംഗ്ലീഷ് പേര് മലയാളത്തിൽ ബർജർന്നോ ബർഗർന്നോ മാറ്റാം. അല്ലെങ്കിൽ ഹാൻസ് എന്ന് പറഞ്ഞൊരു ലഹരി വസ്തുക്കൾ വെക്കുന്ന പല സിനിമയിലൊക്കെ നിങ്ങൾ കണ്ടു, ചെറുപ്പക്കാരിലെ പ്രത്യേകിച്ച് അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ വെക്കാറുണ്ട് ഹാൻഡ്സ്. അപ്പൊ ആലോചിക്കുക, അതൊക്കെ ഒരു വളരെ മോശം ഹാബിറ്റ് ആണ്. ഞാനത് കോഡാക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെയുള്ള ഹാൻഡ്സ് പോലുള്ള കാര്യങ്ങൾ തലയിൽ അല്ലെങ്കിൽ മുഖത്ത് വെക്കുക. അപ്പൊ EEG എടുക്കുക, ഹാൻസ് ബർജർ. ആലോചിക്കാൻ വേണ്ടി ലിങ്ക് കിട്ടുന്നില്ലേ? EEG കേൾക്കുമ്പോൾ ഹാൻഡ്സ് വെക്കുന്ന ചങ്ങായിമാർ അല്ലെങ്കിൽ ബർഗർ കഴിക്കുക, EEG Hans Berger. ECG William Einthoven, BCG കാൽമറ്റും ഗുറൈനും. സെറ്റാണോ? മൂന്നും പഠിച്ചോ? ഉറപ്പാണേ ചോദിക്കും. ക്ഷയരോഗം നിർണ്ണയിക്കാനുള്ള രണ്ട് ടെസ്റ്റുകളുണ്ട്. പ്രധാനമായിട്ടൊന്ന് മാൻഡോക്സ് ടെസ്റ്റ് ആണ്. മാൻഡോസ് ട്യൂബർക്കുലിൻ സ്കിൻ ടെസ്റ്റ് അഥവാ TST എന്ന് വിളിക്കുക. എന്താണ് TST? പഠിക്കുക. എന്റെ പിറകിൽ നിങ്ങൾ കാണുന്നുണ്ടോ സ്ക്രീനിൽ? ക്ഷയരോഗം നിർണ്ണയിക്കുന്ന രണ്ട് ടെസ്റ്റുകളൊന്ന് Mantoux test, TST, Mantoux tuberculin skin test. Then രണ്ടാമത്തത് ഒരു രക്തപരിശോധനയാണ്, ഇന്റർഫെറോൺ ഗാമ റിലീസ് അസേ, അതായത് ഇഗ്ര എന്ന് വിളിക്കാം. Interferon gamma release, IGRA, IGRA, IGRA. അപ്പൊ ടെസ്റ്റ് ഇഗ്ര, ഇന്ദിരാഗാന്ധി അല്ല കേട്ടോ, ഇഗ്ര. അല്ലെങ്കിൽ IGRA TST, IGRA TST, IGRA TST. ഇഷ്ടപ്പെട്ട് പഠിക്കും. മാൻഡോക്സ് ട്യൂബർക്കുലിൻ സ്കിൻ ടെസ്റ്റും ഇന്റർഫെറോൺ ഗാമ റിലീസ് അസേ അഥവാ രക്തപരിശോധനയുമാണ് ഈ പറയുന്ന ക്ഷയരോഗവുമായി ബന്ധപ്പെട്ട രണ്ട് ടെസ്റ്റുകൾ. ക്ലിയർ ആണോ? ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്ന കാരണമായ രോഗമാണ് ക്ഷയം. ഏറ്റവും കൂടുതൽ ക്ഷയരോഗികളുള്ളത് ഇന്ത്യയിലാണ്. ഇനി ക്ഷയരോഗ ദിനം എന്താണെന്ന് കൂടി പറയാം. ക്ഷയരോഗ ദിനം മാർച്ച് 24. ഒരുപാട് കോഡുകൾ പലപ്പോഴായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 5 വർഷം മുമ്പ് യൂട്യൂബിൽ ഞാൻ ഈ കോഡ് എടുത്തിട്ടുണ്ട്. 5 വർഷം മുമ്പ് ഒരുപാട് പേരെ ക്ലാസ്സും കണ്ടിട്ടുണ്ടാവും അല്ലെ? ഇനി കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഒരിക്കൽ കൂടി പറയാം. ഇത് കേരളത്തിലെ എല്ലാവർക്കും അറിയുന്ന കോഡാണ്. പക്ഷെ എന്റേതായ ചില സംഭാവന ഞാൻ ഈ കോഡിൽ വർഷങ്ങൾക്ക് മുമ്പ് വരുത്തിയിട്ട് പിള്ളേരെ പല ഓഫ്ലൈൻ സെന്ററിൽ പഠിപ്പിച്ചിട്ടുണ്ട്. നല്ല പ്രതികരണം അന്ന്, ഇത് 7-8 വർഷം മുമ്പ് ഓഫ്ലൈൻ സെന്ററിലൊക്കെ എടുക്കുന്ന സമയത്ത് ഇത് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ഈ കോഡ്. അതുകൊണ്ട് അതിനകത്ത് ചെറിയ മാറ്റം ഞാൻ വരുത്തിയത് ഇങ്ങനെയൊക്കെയാണ്. ഇല്ല എന്നൊക്കെ ഉള്ളത് എന്റെ സംഭാവന എന്നാണ് എന്റെ വിശ്വാസം. 7 കൊല്ലം മുമ്പ് ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ അപസ്മാര നാടകം എന്നൊക്കെ ഉള്ളത് ഞാൻ ഉണ്ടാക്കിയതാണ് എന്റെ വിശ്വാസം. ഇനി വേറെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. വർഷങ്ങളായി ഇത് പറയുന്നു.
പക്ഷെ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന ഒരു കോഡാണ് കേരളത്തിൽ, വനജയ കാലക്ഷയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലെ പലരും പറയുന്നുണ്ട്. അപ്പൊ നമുക്കിത് ഇങ്ങനെയാക്കാം. സന്തോഷപൂർവം അങ്ങാടിയിലെ വനജലയുടെ കാലിൽ ക്ഷയം വന്നതുകൊണ്ട് ഇല്ല അപസ്മാര നാടകം. ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ഭാഗം എല്ലാവർക്കും അറിയുന്ന ഭാഗമാണ് ഇതാ ഈ ഭാഗം. അത് നമ്മളൊന്ന് പരിഷ്കരിച്ച് ഞാൻ എന്റേതായ രൂപത്തിൽ മാറ്റിയതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഡ് എടുക്കാം. വേറെ ഏതെങ്കിലും സാർമാർ വേറെ കോഡ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പഠിച്ചോളൂ, ഇല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ എടുക്കാം. ഒന്നുകൂടി പറഞ്ഞു നോക്കൂ. സന്തോഷപൂർവം അങ്ങാടിയിലെ വനജലയേച്ചിയുടെ കാലിൽ ക്ഷയം വന്നതുകൊണ്ട് ഇല്ലട്ടോ അപസ്മാര നാടകം. അപ്പൊ അങ്ങാടിയിലെ വനജല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, സന്തോഷപൂർവം അങ്ങാടിയിലെ വനജലേച്ചിയുടെ കാലിൽ ക്ഷയം വന്നതുകൊണ്ട് ഇന്ന് ഹാപ്പി ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് മാറ്റി വെക്കട്ടോ. സന്തോഷപൂർവം അങ്ങാടിയിലെ വനജലേച്ചിയുടെ കാലിൽ ക്ഷയം വന്നതുകൊണ്ട് ഇല്ല അപസ്മാര നാടകം. സന്തോഷപൂർവം അങ്ങാടിയിലെ വനജലയേച്ചിയുടെ കാലിൽ ക്ഷയം വന്നതുകൊണ്ട് ഇല്ല അപസ്മാര നാടകം. എങ്ങനെയുണ്ട്? എന്റെ പിറകിൽ ഒരു ചേട്ടൻ ചിരിച്ചിരിക്കുന്നത് കണ്ണട വെച്ചിട്ട്. ആദ്യമായിട്ട് ഈ ക്ലാസ് കാണുന്നവർ, ഈ കോഡ് കാണുന്നവർ, പഠിച്ചവർ, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കണം, നിർബന്ധം ഇല്ലേ? നിങ്ങൾ അഭിപ്രായം പറ. ലൈക്ക് ഓൾറെഡി ഒരു പ്രാവശ്യം അടിച്ചിട്ടുണ്ടോ? ഒരു പ്രാവശ്യം അടിച്ചാൽ മതി. അപ്പോ സന്തോഷപൂർവ്വം എന്ന് പറഞ്ഞാൽ ലോക സന്തോഷ ദിനമാണ് മാർച്ച് 20. അങ്ങാടിക്കുരുവി എന്താ മക്കളെ? ഒരുപാട് തവണ ചോദിച്ച PYQ ആണ് PSC. അങ്ങാടിക്കുരുവി ദിനം മാർച്ച് 20, സന്തോഷ ദിനം മാർച്ച് 20, വനജല വനദിനം മാർച്ച് 21, ജലദിനം മാർച്ച് 22, കാലാവസ്ഥാ ദിനം മാർച്ച് 23, ക്ഷയരോഗ ദിനം മാർച്ച് 24. ഇതാണ് നമ്മുടെ പോയിന്റ്. സന്തോഷപൂർവ്വം അങ്ങാടിയിലെ വനജലയേച്ചിയുടെ കാലിൽ ക്ഷയം വന്നതുകൊണ്ട് ഇല്ല. ഇതാ ഞാൻ പറഞ്ഞ എന്റെ തലയിൽ ഉദിച്ച ബുദ്ധിയാണിത്. ഇല്ല എന്ന് പറഞ്ഞാൽ മാർച്ച് 25 തൽക്കാലം ഞാൻ പഠിക്കാൻ വേണ്ടി ഒന്നുമില്ല, അതുകൊണ്ട് മാർച്ച് 25 ഒന്നുമില്ല. അപസ്മാരം PYQ ആണ്, ചോദിക്കും മാർച്ച് 26 അപസ്മാര ദിനം. മാർച്ച് 27 ലോക നാടക ദിനം. അപ്പൊ നിങ്ങൾക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും. എന്താ തെറ്റിദ്ധാരണ? മാർച്ച് മാസത്തിലല്ല സാറേ, അതാണ് ആ കറക്റ്റ്. കാരണം ഷേക്സ്പിയർ ജനിച്ചതും മരിച്ചതൊക്കെ ഒന്നും നിങ്ങൾ നോക്കണ്ട, ഏപ്രിൽ 23 രണ്ടും ഒന്ന് തന്നെ കേട്ടോ. അദ്ദേഹം ജനിച്ചതും മരിച്ചതൊക്കെ ഏപ്രിൽ 23-ാം തീയതിയാണ്. അന്ന് ലോക പുസ്തക ദിനമാണ്. അത് മാർച്ച് 23 അല്ല, മാർച്ച് 27 ഷേക്സ്പിയറുമായി ബന്ധപ്പെട്ട് നമുക്ക് കണക്ട് ചെയ്ത് വെക്കാം, ലോക നാടക ദിനമാണ് അല്ലേ. എന്നാൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലോക പുസ്തക ദിനം പഠിക്കാറുണ്ട്, അത് ഏപ്രിൽ 23. ഇത് പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ജലം അഥവാ വെള്ളം മാർച്ച് 22. അങ്ങനെയാണെങ്കിൽ ലോകത്ത് ഭൗമദിനം എന്നാണ്? ഓർമ്മയുള്ളവർ കമന്റ് ചെയ്തേ. ജലദിനം മാർച്ച് 22, അങ്ങനെയാണെങ്കിൽ ഭൗമദിനം എന്ന്. ജലദിനം പറഞ്ഞത് കൊണ്ട് ചിലർക്കൊരു ഡൗട്ട് ഉണ്ടാവും, അല്ല ചങ്ങാതി, ഞങ്ങൾ BR അംബേദ്കറിന്റെ ജന്മദിനം എന്തോ എന്ന് പഠിച്ചിരുന്നല്ലോ, വിഷു എന്താണത്? ദേശീയ ജലദിനം എന്നാണ്. ദേശീയ ജലദിനം നിങ്ങൾ കമന്റ് ചെയ്തേ. ദേശീയ ജലദിനം, ഈ രണ്ട് കമന്റ് ചെയ്യണേ. ഒന്ന് ഭൗമദിനം ലോകത്ത്, ദേശീയ ജലദിനം. ക്ലിയർ ആണോ? അപ്പൊ ഈ കോഡ് ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം പറയണം. രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, കുഷ്ഠരോഗ നിവാരണ ദിനം എന്നാണ്? കുഷ്ഠരോഗ നിവാരണ ദിനം എന്നാണ്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്, താഴെ പറയുന്നതിൽ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? രണ്ടിനും ഉത്തരം നിങ്ങൾ ഇതുവരെ ക്ലാസ് കണ്ടവരുണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യാം. എടാ, ഒരു 500 പേര് പോലും ഈ ക്ലാസ് മുഴുവൻ കണ്ടില്ല എന്ന് ഞാൻ ചിന്തിക്കും. 500 കമന്റ് ഒന്നും വരുന്നില്ല. കമന്റ് നിങ്ങൾക്ക് അറിയില്ല, ആരോട് ചോദിക്കി എന്നിട്ട് എങ്ങനെയാ കമന്റ്, എന്നിട്ട് കമന്റ് ഒക്കെ ചെയ്യും. എന്നാലല്ലേ നാളെ ഞാൻ വീഡിയോ ചെയ്യും. നിങ്ങൾ എന്തായാലും ഫീസ് ഒന്നും തരുന്നില്ല. യൂട്യൂബിൽ എന്റെ ക്ലാസ് അല്ല, എല്ലാ സാറുമാരെയും ക്ലാസ് നിങ്ങൾ കാണുമ്പോൾ ഒരു അരമണിക്കൂർ 15 മിനിറ്റ് ക്ലാസ് കാണുമ്പോൾ നിങ്ങൾ അതിനൊന്ന് കമന്റ് ഒക്കെ ചെയ്താലല്ലേ അവർക്ക് നാളെയും അത് ക്ലാസ് എടുക്കാൻ തോന്നും. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഭയങ്കര പ്രയാസമാണ്. അപ്പൊ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പൊ അതുവരെ ഗുഡ് ബൈ, thank you.